ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പള്ളിക്കത്തോട് റൂട്ടിൽ ആനിക്കാട് പള്ളിക്ക് സമീപത്തായിട്ടുള്ള 22.5 സെൻറ്റ് സ്ഥലത്തിൻ്റെയും 1300 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെയും വീഡിയോ ദൃശ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീടുകളുടെ വീഡിയോ കാണുന്നതിനായി ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം വരുന്നത്. നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു നല്ലൊരു വീടാണ്. ബസ് റോഡിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. നല്ല വലിപ്പമുള്ള മുറ്റം, അതോടൊപ്പം തന്നെ 22.5 സെൻറ്റ് സ്ഥലം ഈ വീടിൻ്റെ പുറകുവശത്തേക്കായിട്ടാണ് കിടക്കുന്നത്. വീണ്ടും ഒരു വീടും കൂടെയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു സ്ഥലമാണ്. നല്ല നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ള ഒരു മേഖലയാണ്. വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഒരു 4-ഓ 5-ഓ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു മുറ്റമാണ് ഈ വീടിനുള്ളത്. അതോടൊപ്പം തന്നെ ഈ കല്ല് കെട്ടി തിരിച്ചിട്ടിരിക്കുന്ന ഇപ്പം പുല്ല് പിടിച്ച് നിൽക്കുന്ന ആ ഒരു സ്ഥലമാണ് കൂടെ ചേർത്താണ് 22.5 സെൻറ്റ് സ്ഥലം വരുന്നത്. ഇതാണ് നമ്മുടെ ഒരു ബോർവെലാണ് ഈ വീടിന് ചെയ്തിരിക്കുന്നത്. 8.5 സെൻറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ആ വീട് വാങ്ങാവുന്നതാണ്, ഈ വീട് വാങ്ങാവുന്നതാണ്. 8.5 സെൻറ്റ് ഈ വീടും കൂടെ ആണെങ്കിൽ 45 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്ന വില. 22.5 സെൻറ്റും ഈ വീടും കൂടി ചോദിക്കുന്ന വില 56 ലക്ഷം രൂപയാണ്. ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. ഇത് ഈ പുല്ല് പിടിച്ച് നിൽക്കുന്ന ഈ സ്ഥലങ്ങൾ മുഴുവൻ ഉൾപ്പെടെയാണ് 22.5 സെൻറ്റ് സ്ഥലം വരുന്നത്. കരിങ്കല്ലൊക്കെ കെട്ടാനുള്ളതെല്ലാം കെട്ടി തിരിച്ച് ഭംഗിയാക്കി ഇട്ടിരിക്കുന്നതാണ്. മുകളിലത്തെ പ്ലോട്ടിലേക്കും ഈ റോഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ ഭാഗത്തായിട്ട് കിണറിനുള്ള കുറ്റി വരെ അടിച്ചിട്ടിരിക്കുന്നതാണ്. ഈ മണ്ണൊന്ന് ലെവൽ ചെയ്യാനുള്ളത് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം ഒരു കൃഷിസ്ഥലവും നല്ലൊരു വീടും ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ആനിക്കാട് പള്ളി, അതായത് pallikkathodu പൊൻകുന്നം റൂട്ടിൽ ആനിക്കാട് പള്ളിക്ക് സമീപത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞതാണ്. എങ്കിൽ ഒരിക്കൽ കൂടി പറയുകയാണ്, 22.5 സെൻറ്റ് സ്ഥലവും വീടും കൂടി 56 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ലോൺ സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. നല്ലൊരു ഡിസൈനിൽ പണി കഴിപ്പിച്ചിരിക്കുന്നൊരു വീട്. LED ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു ഡിസൈനിൽ തന്നെയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു മുറ്റമാണ്. മുറ്റം കടന്ന് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. സിറ്റ് ഔട്ടൊക്കെ ടൈലാണ് ഇട്ടിരിക്കുന്നത്. സ്റ്റെപ്പുകൾ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട്.
അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഫ്രണ്ട് ഡോറ് രണ്ട് പാളിയുടെ ഫ്രണ്ട് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ലിവിങ്ങും ഡൈനിങ്ങും കൂടെ ഒരുമിച്ചായിട്ടുള്ള ഒരു വലിപ്പമുള്ള ഒരു ഹാളാണ്. ഹാളിൽ ഫാൻസി ലൈറ്റുകൾ, LED ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു പാർട്ടീഷൻ വർക്ക് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആയിട്ട് എടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗമായിട്ട് വരുന്നിടത്ത് ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളാണ്. നമുക്ക് ബെഡ്റൂമുകൾ കാണാം. ലിവിങ് ഹാളിനോട് ചേർന്ന് തന്നെ TV unit കൊടുത്തിട്ടുണ്ട്. യൂണിറ്റായിട്ട് പണിതിട്ടില്ല എന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. 3 പാളിയുടെ 2 ജനാലകളാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. വലിയ വലിപ്പത്തിലല്ല എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു ബാത്റൂം. അതോടൊപ്പം തന്നെ ഇത് ചെറിയൊരു ബഡ്ജറ്റിൻ്റെ വീടാണെങ്കിലും ഐറ്റംസ് എല്ലാം ജാഗ്വാറിൻ്റെ ബാത്റൂം ഫിറ്റിങ്സുകൾ പോലെയുള്ള ഭാഗങ്ങളിലെ ഐറ്റംസ് മുഴുവൻ വന്നിരിക്കുന്നത് ജാഗ്വാർ, കെറോവൈറ്റ് മുതലായ ബ്രാൻഡഡ് കമ്പനികളുടെ സാധനങ്ങൾ മാത്രമാണ്. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ ചെയ്തിട്ടിട്ടുണ്ട്. ഷവർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിലെ വീടാണെങ്കിലും നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്, ഇതിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. തടികളെന്ന് പറയുന്നത് ഈ ഡോറുകളൊക്കെ വരുന്നത് പ്ലാവിൻ്റെ തടിയാണ് വരുന്നത്. ഫ്രണ്ട് ഡോറ് തേക്കാണ് വരുന്നത്. ബാക്കിയുള്ള കട്ടിയുരുപ്പടികളെല്ലാം ആഞ്ഞിലിയാണ് വരുന്നത്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. AC-യുടെ പോയിന്റുകൾ എല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടി കാണാം. ഇതിനും 3 പാളിയുടെ 2 ജനാലകളാണ് കൊടുത്തിരിക്കുന്നത്. വായുവും സൂര്യപ്രകാശവും ഒക്കെ ധാരാളം കയറാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. ഫൈബർ ഡോറുകളാണ് ഇതിനൊക്കെ കൊടുത്തിരിക്കുന്നത്. മുമ്പ് കണ്ട പോലെ തന്നെ കെറോവൈറ്റിൻ്റെ വാഷ് ബേസിൻ, അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം വന്നിരിക്കുന്നത് ജാഗ്വാറിൻ്റെയാണ് വന്നിരിക്കുന്നത്. കറണ്ട് ഒന്ന് പോയതാണ് ഇടയ്ക്ക്. നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാം. home ലോണൊക്കെ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് നമ്മൾ ലോൺ സൗകര്യങ്ങളൊക്കെ ചെയ്ത് നൽകുന്നതാണ്.
കുറഞ്ഞ ബഡ്ജറ്റിലുള്ള നല്ലൊരു വീടാണിത്. 8.5 സെൻറ്റും വീടുമായിട്ടാണെന്നുണ്ടെങ്കിൽ 45 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് ചോദിക്കുന്നത്. അതിലും നെഗോഷ്യബിൾ പ്രൈസാണ് വരുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. വലിപ്പമുള്ള ബെഡ്റൂമാണ്, നിങ്ങൾക്ക് കാണുമ്പോഴറിയാം. 45 ലക്ഷം രൂപ നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് അതും കൂടി ചെയ്തു തരുന്നതാണ്. ഇനിയിപ്പോൾ കുറച്ച് കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചുകൂടി സ്ഥലമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിനോട് ചേർന്ന് കിടക്കുന്ന 14 സെൻറ്റ് സ്ഥലവും കൂടെ കൂട്ടി 22.5 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണെങ്കിൽ 56 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ബസ് റോഡിൽ നിന്നും 200 മീറ്റർ മാത്രമുള്ള ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഒരു വീട്. 22.5 സെൻറ്റ് സ്ഥലവും വീടും കൂടി 56 ലക്ഷം രൂപയ്ക്ക്. നല്ലൊരു എഞ്ചിനീയറുടെ പ്ലാനാണ്. റൂമുകൾക്കെല്ലാം അത്യാവശ്യം വലിപ്പമുണ്ട്, ഹാളിന് വലിപ്പമുണ്ട്. 1300 സ്ക്വയർ ഫീറ്റ് മിച്ചമാണ് ഈ വീടിൻ്റെ ഒരു വിസ്തീർണം വരുന്നത്. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വരുന്നത്. ഫ്രിഡ്ജിനുള്ളൊരു പോയിൻ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ളൊരു കിച്ചൺ തന്നെയാണ്. നല്ല ഡിസൈനിലാണ് കിച്ചൺ കബോർഡുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു വർക്ക് ഏരിയയും കൂടി ഉള്ളതാണ്. മിക്സിയുടെയൊക്കെയുള്ള പോയിന്റുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിലും ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് മുകളിലും താഴെയൊക്കെ ആയിട്ട്. അപ്പോൾ വില മറ്റു കാര്യങ്ങളെല്ലാം രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോകൾ നമ്മുടെ ഈ ചാനലിൽ കൂടി വരാനുണ്ട്. അപ്പോൾ ദയവായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അപേക്ഷിക്കുകയാണ്. ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടോപ്പ് വരുന്നതെല്ലാം ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. പള്ളി, സ്കൂള്, സൂപ്പർ മാർക്കറ്റ് മുതലായ കാര്യങ്ങളെല്ലാം ഒരു അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ ദൂരത്തിലുള്ളതാണ്. ബസ് റോഡ് വരുന്നത് 200 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.